എയ്ഡഡ് നിയമന വിഷയത്തിൽ സർക്കാർ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളണമെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മാധ്യമ വിഭാഗം തലവൻ ഡോക്ടർ യൂഹന്നാൻ മാർ ദിയോസ്കൊറോസ് മെത്രാപ്പൊലിത്ത. പൊതുസമൂഹത്തിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതിന് പകരം വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണാനുള്ള ശ്രമങ്ങളാണ് ഉണ്ടാകേണ്ടതെന്നും മെത്രാപ്പൊലിത്ത കൂട്ടിച്ചേർത്തു.
ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന സംവരണം ഉറപ്പാക്കാൻ ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ സന്നദ്ധമാണെന്നിരിക്കെ തെറ്റിദ്ധാരണ പരത്തുന്ന പ്രസ്താവനകൾ സമൂഹത്തിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ മാത്രമേ ഉപകരിക്കൂവെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മാധ്യമ വിഭാഗം തലവൻ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് മെത്രാപ്പോലിത്ത പ്രതികരിച്ചു. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളില്ല എന്നതാണ് വസ്തുത. ഈ സത്യത്തെ തമസ്കരിച്ച് മാനേജ്മെന്റുകളെ പഴിചൊല്ലുന്നതിൽ അർത്ഥമില്ല. ഭിന്നശേഷി അധ്യാപകരെ പൂർണ്ണമായി നിയമിക്കാതെ നിലവിലെ അധ്യാപക നിയമനങ്ങൾ അംഗീകരിക്കില്ല എന്ന നിലപാട് വിദ്യാഭ്യാസ മേഖലയുടെ തളർച്ചയ്ക്ക് കാരണമാകും. നാട്ടിൻപുറങ്ങളിലടക്കം പള്ളികളോട് ചേർന്നുമല്ലാതെയും പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ച് വിദ്യാവെളിച്ചം പകർന്നതിൽ ക്രൈസ്തവ സഭകളുടെ പങ്ക് വിസ്മരിക്കരുത്. പൊതുസമൂഹത്തിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതിന് പകരം വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണാനുള്ള ശ്രമങ്ങളാണ് ഉണ്ടാകേണ്ടതെന്നും മെത്രാപ്പൊലിത്ത കൂട്ടിച്ചേർത്തു. Shekinah news, Kottayam.